ഇന്ന് നമ്മൾ ചക്ക വരട്ടാൻ പോവുക. ഒരു ചെറിയ ചക്ക അല്ലേ ചേച്ചി?
ചെറിയ ചക്ക.
എത്ര ഉണ്ടാവും? 1 കിലോ?
ഉരുളിയിലുണ്ടോ?
1 കിലോ ചക്ക.
ഉരുളി അടുപ്പത്ത് വയ്ക്കാൻ പോവാണ്.
കുറച്ച് വെള്ളം ഒഴിച്ചു. ഇതിപ്പോൾ 1 കിലോ ചക്ക ഉണ്ടാവും. അതിൽ 1 ഗ്ലാസ് വെള്ളം ഒഴിച്ച് വേവിക്കാൻ വെച്ചിരിക്കുകയാണ്. ഇളക്കി കൊടുക്കണം അല്ലേ?
വെള്ളം കുറച്ച് ഒഴിച്ചത് അതാണ്.
ആ ആ
കൂടുതൽ വെള്ളം ഒഴിച്ചാലേ നമുക്ക് പിന്നെ വറ്റിച്ചെടുക്കാൻ പാടല്ലേ.
ആ ഇത് ഫ്രിഡ്ജിൽ വെച്ച് എത്ര നാൾ വേണമെങ്കിലും ഇരിക്കില്ലേ ചക്ക വരട്ടിയത്?
അത്ര വേണമെങ്കിൽ ഇരിക്കും. ഒരു വർഷം വരെ ആവശ്യത്തിന്.
ഫ്രീസറിൽ വെച്ചാൽ മതി. അടുത്ത ഓണത്തിനോ വിഷുവിനോ ഒക്കെ പായസം വെക്കാൻ എടുക്കാം അല്ലേ?
ആ, അതെല്ലാം.
വരട്ടി വെച്ചാൽ.
അതെ.
നമ്മൾ ഈ പ്രാവശ്യം അങ്ങനെയല്ലേ ചെയ്തത്?
ആ, അതെ.
മുമ്പ് വരട്ടി വെച്ചത് എടുത്ത് പായസം വെച്ചു.
ആ, മഴക്കാലം ആകുമ്പോൾ ഇതിങ്ങനെ കഴിക്കാനും നന്നായിരിക്കും അല്ലേ?
ഉം.
ചോക്ലേറ്റ് പോലെ ഇരിക്കും.
ഉം.
പണ്ടൊക്കെ അങ്ങനെയൊക്കെ കഴിക്കും.
ഉം. ഇപ്പൊ തന്നെ ഒന്നിങ്ങനെ ഉടഞ്ഞു അല്ലേ?
അതെ.
ഇനിയിപ്പോ ഒന്ന് അടിക്കും കൂടെ ചെയ്താൽ നല്ല
ആ ആ ഇനി ചക്ക ആയിട്ടുണ്ട്.
ടേസ്റ്റ് പോലെ. ചക്ക ഒന്ന് വെന്തിട്ടുണ്ട്. അപ്പൊ നമ്മളന്ന് അത് ഇറക്കി വെക്കുകയാണ്.
വെന്തിട്ടുണ്ട്. ഇറക്കി ഇറക്കി വെക്കുകയാണ്. ശർക്കര പാവ് കാച്ചി വെക്കുകയാണ്.
ഒരു 1/2 കിലോ ശർക്കര
ഇടാൻ പറഞ്ഞു. മതി വെള്ളം. ഇനി ഉരുകി വരും. അത് ആ ആ അരിച്ചെടുക്കണം.
ഇതൊന്ന് ഉരുകി വരുമ്പോൾ ഒന്ന് അരിച്ചെടുക്കണം. ഈ ശർക്കര ഒന്ന് ഉരുകി വരട്ടെ, അതാവട്ടെ.
ആ, അപ്പോഴേക്ക് ഇതാ ചക്ക മിക്സിയിൽ അടിക്കാൻ പോവാണ്.
അപ്പോഴേക്കും നമുക്ക് ചക്ക അടിച്ചെടുക്കാം. വെന്ത ചക്ക മിക്സിയിൽ അടിച്ചെടുക്കാം.
മിക്സിയിൽ അടിച്ചെടുക്കാൻ പോവും.
അത് അടിച്ചെടുത്തിട്ട് വരാം. ചക്ക അരച്ചെടുത്തു.
ഇനി ഒരുപാട് ഉരുകിയാൽ അരിച്ചാൽ കിട്ടില്ല. അടുത്ത് ആ ആ ആ ഇതിലേക്ക് ശർക്കര പാവ് ഒഴിക്കുക.
കട്ടിയായ അരച്ചാൽ കിട്ടില്ല അല്ലേ? ശർക്കര ഉരുക്കി അരിച്ചെടുത്തത് ഒഴിച്ചു.
ശർക്കര പാവ് ഒഴിച്ചു. ഇനി ഒന്ന് ഇളക്കി കട്ടിയായിട്ട് ഇത്തിരി നെയ്യ് ഒഴിച്ചിട്ട്
എടുക്കാം. വേറെ ഒന്നും ഇടണില്ല നമ്മൾ, ആകെ ശർക്കരയും ചക്കയും മാത്രമേ ഉള്ളൂ. പിന്നെ അതിൽ ഏലക്കപ്പൊടിയോ അങ്ങനത്തെ പൊടികളോ ഒന്നും ഇടണില്ല. ഇതിങ്ങനെ തന്നെ കഴിച്ചാലാണ് ടേസ്റ്റ്. ചക്കയുടെ ടേസ്റ്റ് കിട്ടണമെങ്കിൽ അത് മാത്രം ഇടണം അല്ലേ ചേച്ചി?
അതെ, അതിന്റെ മണവും ടേസ്റ്റും വേണമെങ്കിൽ. എന്നാൽ പിന്നെ അതെല്ലാം ഇട്ടാൽ ഏലക്കായൊക്കെ ഇട്ടാൽ ടേസ്റ്റ് മാറും. ഇതുകൊണ്ട് പായസം വെക്കാം, അടയുണ്ടാക്കാം അല്ലേ?
അതെ, ഞങ്ങൾ ഇതുകൊണ്ട് അടയുണ്ടാക്കി കാണിക്കുന്നതായിരിക്കും. ഇത് ഇനി ഒന്ന് നന്നായി ബ്രൗൺ കളറായി കട്ടിയായി വരണം.
ഒന്ന് കട്ടിയാവണം,
ആ സമയത്താണ് ഇനി മുതൽ നമ്മളുടെ കയ്യിൽ തെറിക്കാൻ തുടങ്ങും.
ചളുപുളു
അതുകൊണ്ട് നീളമുള്ള ഒരു ചട്ടകമാണെങ്കിൽ തെറിക്കില്ല.
തെറിക്കും, കയ്യിലാവില്ല.
അതെ, തെറിക്കും, കയ്യിലാവില്ല. ഇതിങ്ങനെ അടിച്ചില്ലെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ കിടക്കൂലേ ചേച്ചി? ഇത് ഇതുപോലെ
അങ്ങനെ കട്ട കട്ട പോലെ ഇങ്ങനെ നമുക്കിങ്ങനെ എടുത്ത് അങ്ങനെ വീഴില്ല.
ആ ആ ആ ആ
അങ്ങനെ നാര് പോലെ എടുത്താലും കിട്ടില്ല.
നമ്മളധികം വെള്ളം ചേർക്കാത്തത് കൊണ്ട് വേഗം വറ്റി കിട്ടും അല്ലേ?
ആ ആ അതെ, വിറകടുപ്പാണ് നല്ലത്.
ചക്ക വരട്ടാനും ഒക്കെ ഇങ്ങനത്തെ അടുപ്പാ നല്ലത്.
ഇതിനൊക്കെ വിറകടുപ്പ് തന്നെ നല്ലത്. പെട്ടെന്നായി കിട്ടണമെങ്കിൽ.
അപ്പോൾ ഇതായാ ഇല്ലല്ലേ?
ഇത്തിരി ആട്ടെ, ഇത്തിരിയും കൂടി കട്ടിയായി.
ഇനി ആവണം. കുറേ ചക്ക ഉണ്ടായിരുന്നു, പക്ഷെ വറ്റിയപ്പോൾ അത്രയ്ക്കൊന്നും ഇല്ല.
കുറച്ച് അത്ര തന്നെ ആവുള്ളൂ.
ഇപ്പൊ ഇത് ഇനിയിപ്പോ നമുക്ക് അടുത്ത പ്രാവശ്യം അടുത്ത ഓണത്തിന് പായസം ഉണ്ടാക്കാൻ വേണമെങ്കിൽ എടുത്ത് ഫ്രീസറിൽ വെച്ചിട്ട് അപ്പോൾ എടുത്ത് പായസം ഉണ്ടാക്കാം അല്ലേ?
അതുവരെ ഇരിക്കും.
ഇരിക്കും.
ഇതിൽ കുറച്ച് നെയ്യും കൂടി ഇടണം.
നെയ്യ് ഒഴിക്കാറായ?
ആയി.
നെയ്യ് ഒഴിക്കാം അല്ലേ? കുറച്ച് നെയ്യ് ഒഴിക്കുന്നുണ്ട്. ഒഴിക്കട്ടെ? ഇനി
കുറച്ച് ഒരു സ്പൂൺ കൂടി ഒഴിച്ചാൽ
ഒരു 2 ടേബിൾ സ്പൂൺ.
അപ്പം അടിയും പിടിക്കില്ല, നല്ല മണമുണ്ട്.
നല്ല ചക്ക വരട്ടിയതിൻ്റെ മണം വരുന്നുണ്ട്. ഇതാ ചക്ക വരട്ടിയത് കണ്ടപ്പോൾ തന്നെ ഇങ്ങനെ വീഴുന്നില്ല, കണ്ട കണ്ട.
ചക്ക വരട്ടിയത് റെഡി. ഇനി ഒന്നും കൂടി ഇരുന്ന്
ഇനിയിപ്പോൾ ഒന്ന് തണുക്കുമ്പോൾ നല്ല അലുവ പോലെ ആവും. അപ്പോൾ ഇറക്കി വെക്കാം. ചക്ക വരട്ടിയത് ഇറക്കി വെക്കാം. ആയി.
നമുക്കിനി.
കയ്യിലാവണ്ട, കയ്യിലായല്ലേ.
നല്ല ചൂടല്ലേ? ശർക്കരയും ഉണ്ട്.
അതെ, തോലുരി.
പൊട്ടിപ്പിടിക്കും.
തോലുരി. ആ, ഒറ്റക്കേ ഉള്ളൂ.
എല്ലാവരും ഉണ്ടാക്കി നോക്ക് ചക്ക വരട്ടിയത്, അല്ലേ ചേച്ചി?
ആ, ചക്ക വരട്ടിയത് എടുത്ത് വെച്ചാൽ കേടും വരില്ല ഒരു വർഷത്തിന്.
കേട് വരില്ല.